Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രഭാവതി പാറുവിനോട് പറയുകയാണ്, നിന്റെ ധിക്കാരമൊക്കെ അടക്കി വെക്കാൻ സമയമായെന്ന് തന്നെ കരുതിക്കോ. ആ ലോറിക്ക് അല്പം കൂടി സ്പീഡുണ്ടായിരുന്നെങ്കിൽ നീയും അവനും ഇപ്പോൾ ചത്തു മലച്ച് കിടന്നേനെ. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അതെ, ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് കരുതി പാർവതി അങ്ങനെ തളരില്ല. പ്രഭാവതി അമ്മേ, എന്ത് തന്നെ ആയാലും നിങ്ങൾ ഈ കുടുംബത്തിൽ നിന്നും ഇറങ്ങിയേ മതിയാകൂ. ഞാനേ അന്ന് പറഞ്ഞത് തന്നെയാ എനിക്കിപ്പോഴും പറയാനുള്ളത്. സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള പെട്ടിയെല്ലാം റെഡിയാക്കി വെച്ചോ. ഇത് കേൾക്കുന്ന പ്രഭാവതി പരിഭ്രമത്തോടെ പാറുവിനെ നോക്കുമ്പോൾ പാറു പറയുകയാണ്, കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഭയന്ന് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടുന്ന് ഇറങ്ങേണ്ടി വരുമോ എന്ന്. നിങ്ങളെ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിശാൽ സാർ നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവിടുന്ന് പുറത്താക്കിയിരിക്കും. ഇത് കേൾക്കുന്ന പ്രഭാവതി ഞെട്ടലോടെ നിൽക്കുമ്പോൾ പാറു അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിപിനെയും പല്ലവിയുമാണ്. ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്ന വിപിനോട് താനും കൂടെ വരുന്നെന്ന് പല്ലവി പറയുന്നു. ദേ പല്ലവി, ഇപ്പൊ തന്നെ ഓഫീസിൽ നിറയെ ജോലികളാ പെൻഡിങ് ഉള്ളത്. നീയും കൂടി വന്നാലേ അതൊന്നും നടക്കില്ല. അതുകൊണ്ട് വരണ്ടെന്ന് വിപിൻ പറയുമ്പോൾ പല്ലവി പറയുകയാണ്, എന്നാ സാറിനെ ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാളിലേക്കോ അങ്ങനെ എവിടേക്കെങ്കിലും കൊണ്ടുപോ. വിവാഹം കഴിയുന്ന എല്ലാവരും അങ്ങനെയൊക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ പോയിട്ട് എന്തിനാ ചുമ്മാ സംസാരിച്ചിരിക്കാനല്ലേ എന്ന് വിപിൻ ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, അതെ, എല്ലാവരും അവിടേക്ക് പോയിട്ട് ഫോട്ടോ എടുത്ത് ഇന്റർനെറ്റിലിടും. എനിക്കും അങ്ങനെ ഇടാനാ. വിവാഹം കഴിയുന്ന എല്ലാവരും ഹണിമൂണിനെങ്കിലും പോകാറുണ്ട്. സാറിനെ അതിന് പോലും കൊണ്ടുപോയില്ലല്ലോ എന്ന് പല്ലവി പറയുമ്പോൾ വിപിൻ പറയുകയാണ്, അതിനു പറ്റിയ സാഹചര്യത്തിലായിരുന്നല്ലോ നമ്മുടെ കല്യാണം നടന്നത്. ശരി, നമുക്ക് പോകാമെന്ന് വിപിൻ പറയുമ്പോൾ എന്നാ ഞാൻ പോയി റെഡിയായിട്ട് വരാമെന്ന് പല്ലവി പറയുന്നു. ഇപ്പോഴല്ല, ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നിട്ട് പോകാമെന്നാ പറഞ്ഞത്. നീ റെഡിയായിരുന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് വിപിൻ അവിടെ നിന്ന് പോകുമ്പോൾ പല്ലവിക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു തുടച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ കുറച്ച് കയറ് കിടക്കുന്നത് കാണുന്നു. ഇതിവിടെ ആരാ കൊണ്ടിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് പാറു അകത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം പ്രഭാവതി പാറുവിനോട് പറയുകയാണ്, എന്തായി നീ എന്നെ ഇവിടുന്ന് പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ? മര്യാദയ്ക്ക് നിന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം എനിക്ക് എഴുതി തരുന്നതാകും നിനക്ക് നല്ലത്. സ്വത്തുക്കളെല്ലാം വൈകാതെ തന്നെ എൻ്റെ കയ്യിൽ എത്തിച്ചേർന്നില്ലെങ്കിലേ ഇതുപോലെ പലതും നിനക്ക് അനുഭവിക്കേണ്ടി വരും. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അയ്യോ പ്രഭാവതിയമ്മേ, അങ്ങനെയൊന്നും ചെയ്യല്ലേ. എന്നെ ഉപദ്രവിച്ചാലും ശരി, എൻ്റെ വിശാൽ സാറിനെ ഒരു തരി പോലും ഉപദ്രവിക്കരുത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാമെന്ന് പാറു പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അങ്ങനെ വഴിക്ക് വാ. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, പ്രഭാവതിയമ്മേ, നിങ്ങൾ എന്ത് കരുതി ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുമെന്നോ? നിങ്ങളുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരിക്കും. പിന്നെ എനിക്ക് നെടുമാംഗല്യം യോഗമുള്ളവളാ, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ ഒന്നും ചെയ്യാനാകില്ലെന്നും അമ്മ ഓർക്കുന്നത് നല്ലതായിരിക്കും.
എൻ്റെ പാർവതി, നീയേ ഇതുവരെയൊന്നും പഠിച്ചിട്ടില്ല. ആ സുകുമാരനെ എനിക്കെതിരെ തെളിവാക്കി കൊണ്ടുവരാമെന്നല്ലേ നീ കരുതിയത്? പക്ഷേ അത് സാധിച്ചില്ലല്ലോ. നിനക്കിനിയൊട്ടത് സാധിക്കാനും പോകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ? നിനക്കെതിരെ സാക്ഷി പറയാനേ ആ സുകുമാരൻ ഇവിടെയില്ല. അയാളെ ഞാൻ നാട് കടത്തി. നീ ഇനി മഷിയിട്ട് നോക്കിയാൽ പോലും അയാളെ കാണില്ല. അത്രയും പറഞ്ഞുകൊണ്ട് പ്രഭാവതി പൊട്ടിച്ചിരിക്കുമ്പോൾ പ്രഭാവതിയുടെ ഫോണിലേക്ക് എന്തോ അയച്ചു കൊടുക്കുകയാണ് പാർവതി. അതെ, നിങ്ങളുടെ ചിരിയും അട്ടഹാസവുമൊക്കെ കഴിഞ്ഞെങ്കിൽ അതൊന്ന് എടുത്തു നോക്ക്. അതിൻ്റെ അകത്തുണ്ടായിരുന്നത് സുകുമാരൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. പ്രഭാവതിയുടെ ഭർത്താവല്ല താനെന്നും തൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ഇങ്ങനെ അപവാദ പ്രചരണം നടത്തരുതെന്നും ഒക്കെയായിരുന്നു ആ വീഡിയോയിലുണ്ടായിരുന്നത്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് പ്രഭാവതിയോട് പറയുകയാണ്, അതെ, മര്യാദയ്ക്ക് നിന്നാൽ ഈ വീഡിയോ ഞാൻ ഇനി ആർക്കും അയച്ചു കൊടുക്കാൻ നിൽക്കില്ല. വീണ്ടും വീണ്ടും ഞാൻ പരാജയപ്പെടുകയാണല്ലോ. ഈ വീഡിയോ എങ്ങാനും അവൾ വിശാലിനെ കാണിച്ചാൽ അതോടെ തീർന്ന് പ്രഭാവതി മനസ്സിൽ പറയുന്നു. അതേസമയം സുശീല അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പ്രഭേച്ചി ഒരു ടെൻഷൻ പോലെ? എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എൻ്റെ അതേ അവസ്ഥ തന്നെ പ്രഭേച്ചിക്കെന്നാണ്. സ്വന്തം മക്കൾ പോലും ചേച്ചി തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്നൊക്കെ സുശീല പറയുമ്പോൾ ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന് ആഹാരം വാരിക്കൊടുക്കുന്ന പ്രഭാവതിയാണ്. നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴാ എൻ്റെ ശ്വാസമേ ഒന്ന് നേരെ വീണതെന്ന് പ്രഭാവതി വിശാലിനോട് പറയുന്നു. എൻ്റെ വിപിനെയും വിനയേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് നിന്നോടാ മോനെ എന്നൊക്കെ പ്രഭാവതി പറയുമ്പോൾ പ്രഭാവതിയെ സന്തോഷത്തോടെ നോക്കുകയാണ് വിശാൽ. അതേസമയം ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.